قل هل يستوي الذين يعلمون والذين لا يعلمون؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് ഫിഖ്ഹ് എന്താണ് എന്നും അതേപോലെ തന്നെ വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യം, അതേപോലെ തന്നെ മദ്ഹബുകൾ, അവർ ജീവിച്ച കാലഘട്ടം, അവരുടെ പൂർണ്ണമായിട്ടുള്ള പേരുകൾ, ഈ കാര്യങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഇന്ന് നമ്മൾക്ക് സൂചിപ്പിക്കാനുള്ളത്, പറയാനുള്ളത് രണ്ടാമത്തെ അധ്യായമാണ്. അതിലൊന്നാമത്തെ ഒരു പാഠം ശുദ്ധീകരണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ ത്വഹാറത്താണ്. ശുദ്ധീകരണം രണ്ട് രൂപത്തിലുണ്ട്, രണ്ട് ഇനമാണ്. അതിലൊന്ന് അശുദ്ധികളിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്. ശുദ്ധീകരണം രണ്ട് രൂപത്തിലുണ്ട്, രണ്ട് രണ്ട്. അതിൽ തന്നെ ഒന്ന് ഒന്ന് അശുദ്ധികളിൽ നിന്നുള്ള ശുദ്ധീകരണം, അവ രണ്ടെണ്ണാണ്. ഒന്ന് ചെറിയ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധി. സാധാരണ നമ്മൾ പറയാറുണ്ട് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം. എന്താണ് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവെന്ന് പറഞ്ഞാൽ? പിന്നെ മൂത്രമൊഴിക്കുക, അതേപോലെ തന്നെ കാഷ്ടിക്കുക, അതേപോലെ തന്നെ മലമൂത്രദ്വാരങ്ങളിലൂടെ വല്ലതും പുറപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവലാണ് ചെറിയ അശുദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂത്രിക്കുക, അല്ലെങ്കിൽ കാഷ്ടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മലമൂത്രദ്വാരങ്ങളിലൂടെ വല്ലതും പുറത്തു വരിക, അവയിൽ നിന്നൊക്കെ ശുദ്ധിയാവുന്ന അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാകുന്നതിന് പറയുന്ന പേരാണ് ചെറിയ അശുദ്ധി എന്നുള്ളത്. എങ്ങനെയാണ് നമ്മൾ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവേണ്ടത്? അത് വൃത്തിയാക്കുകയും ഒളുവെടുക്കുകയും ചെയ്യുന്നതോടുകൂടി എന്തായി? നമ്മൾ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി.
എന്നാൽ രണ്ടാമത്തത് വലിയ അശുദ്ധിയാണ്. വലിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ബന്ധത്തിലേർപ്പെടുക, അതേപോലെ തന്നെ അതല്ലാത്ത രൂപത്തിലോ ശരീരത്തിൽ നിന്ന് ഇന്ദ്രിയം പുറപ്പെടുന്ന ഒരവസ്ഥ വരിക, ഇതാണ് വലിയ അശുദ്ധി എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. ഒന്നെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ അതല്ലാത്ത രൂപത്തിലോ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇന്ദ്രിയം പുറത്തു വരുന്ന ഒരവസ്ഥ, അതിനാണ് നമ്മൾ സാധാരണ വലിയ അശുദ്ധി എന്ന് നമ്മൾ പറയാറുള്ളത്. അതേപോലെ തന്നെ ആർത്തവ രക്തം വരുന്നതിന് പറയും. അപ്പോൾ ഈ ഒരവസ്ഥ, ഇതാണ് വലിയ അശുദ്ധി എന്നുള്ളത്. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകേണ്ടത് കുളിക്കുന്നതിലൂടെയാണ്, കുളി നിർബന്ധമാണ്. എന്നാൽ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളു എടുത്താൽ മതിയെങ്കിൽ, ഒരാൾക്ക് വലിയ അശുദ്ധിയാണ് സംഭവിച്ചത് എങ്കിൽ അതിൽ നിന്ന് ശുദ്ധീകരിക്കണമെങ്കിൽ, ശുദ്ധിയാവണമെങ്കിൽ അയാൾ കുളിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളു എടുക്കുകയും വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനി ശുദ്ധാണ് ശുദ്ധീകരണത്തിലെ ഒന്നാമത്തെ ഇനം. ഒന്ന് ചെറിയ അശുദ്ധിയും അത് അതേപോലെ തന്നെ വലിയ അശുദ്ധിയും. രണ്ടാമത്തത് മാലിന്യങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്. എന്താണ് മാലിന്യങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണം? മലമൂത്ര വിസർജനത്തിന് ശേഷം മലമൂത്രദ്വാരങ്ങൾ ശുചിയാക്കണം, വൃത്തിയാക്കണം. മാലിന്യം അല്ലെങ്കിൽ നജസ് നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വസ്ത്രത്തിലോ ആയാൽ അവ ശുദ്ധിയാക്കുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശം. മാലിന്യത്തിൽ നിന്ന് ശുദ്ധിയാവുക അല്ലെങ്കിൽ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലമൂത്ര വിസർജനത്തിന് ശേഷം നമ്മുടെ ഗുഹ്യഭാവങ്ങൾ ഗുഹ്യഭാഗങ്ങൾ നമ്മൾ വൃത്തിയാക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വസ്ത്രത്തിലോ എവിടെയെങ്കിലും മാലിന്യമായിട്ടുണ്ട് എങ്കിൽ അവയെ ശുദ്ധീകരിക്കുക എന്നതാണ് ഈ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധിയാവുക എന്നതുകൊണ്ട് ഉദ്ദേശം. മനസ്സിലായിട്ടുണ്ടാവും. ശുദ്ധീകരണം രണ്ട് ഇനമാണ്. അതിലൊന്ന് അശുദ്ധികളിൽ നിന്നുള്ള ശുദ്ധീകരണമാണ് നമ്മൾ പറഞ്ഞു. പിന്നെ എന്താണ് ചെറിയ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണം? മൂത്രിക്കുക അല്ലെങ്കിൽ കാഷ്ടിക്കുക അല്ലെങ്കിൽ മലമൂത്രദ്വാരങ്ങളിലൂടെ വല്ലതും പുറത്തു വരിക, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ അതിൽ നിന്ന് ശുദ്ധിയാവുക എങ്ങനെയാണ്? ചെറിയ ശുദ്ധിയിലൂടെ, ഒതു എടുക്കുന്നതിലൂടെയാണ്. എന്നാൽ ഭാര്യാഭർത്തൃബന്ധത്തിൽ ഏർപ്പെട്ടിട്ടോ അല്ലാതെയോ ശരീരത്തിൽ നിന്ന് ഇന്ദ്രിയം പുറത്തു വന്നാൽ അല്ലെങ്കിൽ ആർത്തവ രക്തം പുറത്തു വന്നാൽ, വലിയ അശുദ്ധി ഉണ്ടായാൽ അതിൽ നിന്ന് ശുദ്ധീകരിക്കേണ്ടത് കുളിയിലൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. രണ്ടാമത്തത് മാലിന്യങ്ങളുടെ ശുദ്ധീകരണമാണ്. മൂത്രിക്കുകയോ കാഷ്ടിക്കുകയോ ചെയ്താൽ നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ നമ്മൾ ശുദ്ധീകരിക്കുകയും നമ്മുടെ ശരീരത്തിലോ നമ്മുടെ വസ്ത്രത്തിലോ നജസ് അല്ലെങ്കിൽ മാലിന്യമായിട്ടുണ്ടെങ്കിൽ അവയെ വൃത്തിയാക്കുക അല്ലെങ്കിൽ ശുദ്ധീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതാണ് ശുദ്ധീകരണവുമായിട്ട് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഇസ്ലാമും ശുദ്ധീകരണവും തമ്മിൽ എന്താ ബന്ധം? നമ്മൾ മുസ്ലിമീങ്ങളാണ്. അപ്പോൾ ഇസ്ലാമും ശുദ്ധീകരണവും തമ്മിൽ എന്താണ്? ഇസ്ലാം ശുദ്ധിയുടെയും വൃത്തിയെയും ശുദ്ധിയും വൃത്തിയും ഇഷ്ടപ്പെടുന്ന ഒരു മതമാണ് ഇസ്ലാം. വൃത്തി അല്ലെങ്കിൽ ശുദ്ധി ഇഷ്ടപ്പെടുന്ന ഒരു മതമാണ് ഇസ്ലാം. അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഇസ്ലാമിൻ്റെ ഓരോരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും എത്രത്തോളം വൃത്തിക്കും അതേപോലെ തന്നെ ശുദ്ധിക്കുമൊക്കെ പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കി നിങ്ങൾ, ശുദ്ധീകരണം നമസ്കാരം സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡമാക്കി അല്ലേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരം. അള്ളാഹു അത് സ്വീകരിക്കണമെങ്കിൽ വുളുവോടുകൂടി അല്ലെങ്കിൽ ശുദ്ധീകരണത്തോടു കൂടി ആയിരിക്കണം നമ്മൾ അത് നമസ്കരിക്കേണ്ടത്. വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടി ആയിരിക്കണം. രണ്ടാമത്തെ നോക്കി നിങ്ങൾ, മനുഷ്യരോട് മുസ്ലിമീങ്ങളോട് കുളിക്കാൻ വേണ്ടി ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസത്തിൽ അല്ലേ? ശരീരം എപ്പോഴും വൃത്തിയുള്ളതാവണം, വെടിപ്പും അതേപോലെ തന്നെ ശുദ്ധിയുമുള്ളതാവണം എന്ന് ഇസ്ലാം നിർബന്ധമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച കുളിക്കാൻ വേണ്ടി ഇസ്ലാം എന്ത് ചെയ്തു? പ്രത്യേകമായിട്ട് കൽപ്പിച്ചു. അതേപോലെ തന്നെ വായ ശുചീകരണവും ദന്തശുദ്ധീകരണത്തിനും ഇസ്ലാം പ്രത്യേകം പ്രാധാന്യം നൽകി അല്ലേ? ഓരോരോ നമസ്കാരത്തിൻ്റെ സമയത്തും അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ മുന്നേയും അതേപോലെ തന്നെ രാത്രി സമയത്തും രാവിലെ സമയത്തൊക്കെ നമ്മുടെ പല്ല് വൃത്തിയാക്കാനും വായ വൃത്തിയാക്കാനും ഒക്കെ ഇസ്ലാം പ്രത്യേകം കൽപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഇസ്ലാമിൽ എത്രത്തോളം ശുദ്ധീകരണത്തിനും അതേപോലെ തന്നെ വൃത്തിക്കുമൊക്കെ പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രകൃതിപരമായിട്ട് മനുഷ്യനുണ്ടാകുന്ന ചില സംഗതികൾ, അവൻ്റെ കക്ഷരോമ കക്ഷ കക്ഷഭാഗത്തുള്ള രോമങ്ങൾ നീക്കം ചെയ്യുക, ഗുഹ്യഭാഗത്തുള്ള രോമങ്ങൾ നീക്കം ചെയ്യുക, ഇതുപോലെയുള്ള അവന് വൃത്തിയുണ്ടാകേണ്ട കാര്യങ്ങളിൽ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല പൊതുവഴികൾ, അതേപോലെ തന്നെ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങൾ, അവിടെയൊന്നും മാലിന്യങ്ങളില്ലാതെ വൃത്തിയും വെടിപ്പും ഉണ്ടാകണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊക്കെ ഇസ്ലാം പ്രത്യേകം പറയുന്നുണ്ട്.
അവിടെ മാലിന്യങ്ങൾ കൂട്ടിയിടാൻ പാടില്ല, ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിൽ വൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ഉണ്ടാകാൻ പാടില്ല, പൊതുവഴികളും ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളൊക്കെ വൃത്തിയുള്ളതാകണം എന്നൊക്കെ ഇസ്ലാം പ്രത്യേകം നിഷ്കർഷിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് വൃത്തിയും വെടിപ്പുമുള്ള ശുദ്ധിയുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തതഹിരീൻ. തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ ശുദ്ധിയുള്ളവരെയും അള്ളാഹു, ശുചിത്വം പാലിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. സൂറത്ത് ബക്കറ. അപ്പോൾ ഇസ്ലാം വൃത്തിക്കും വെടിപ്പിനും ശുദ്ധീകരണത്തിനുമൊക്കെ ശുദ്ധിക്കുമൊക്കെ വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു മതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെയോ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് വിവിധ ജലങ്ങളെക്കുറിച്ചും അതിൻ്റെ വിധികളെക്കുറിച്ചുമാണ്. വിവിധ തരത്തിലുള്ള വെള്ളങ്ങളുണ്ട്. ആ വെള്ളത്തിൻ്റെ വിധികൾ എന്തൊക്കെയാണ് എന്നാണ്. രണ്ട് രൂപത്തിലാണ് വെള്ളമുള്ളത്. വെള്ളം രണ്ടിനമാണ്. ഒന്ന് ശുദ്ധമായ വെള്ളം, തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ച അതേ അവസ്ഥയിൽ തന്നെ അവശേഷിക്കുന്നവയാണത്. ശുദ്ധമായ വെള്ളം, തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിണറുകളിലെയും നദികളിലെയും സമുദ്രങ്ങളിലെയൊക്കെ വെള്ളമുണ്ടല്ലോ, മഴവെള്ളം, അതുപോലെയുള്ള ശുദ്ധമായ വെള്ളം. അതിൻ്റെ വിധി എന്താണ്? ആ വെള്ളത്തിൻ്റെ വിധി എന്താ? അത് സ്വയം ശുദ്ധിയുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ളതുമാണ്, അതിന് പറ്റുന്നതുമാണ് ഏത്? ഈ ശുദ്ധമായ തഹൂറായ വെള്ളം എന്നുള്ളത്. വുളു എടുക്കാനും കുളിക്കാനും കുടിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ശുദ്ധമായ വെള്ളം. അള്ളാഹു പറഞ്ഞു, വഅൻസൽനാ മിനസ്സമാഇ മാഅൻ തഹൂറ. അള്ളാഹു ആകാശത്ത് നിന്ന് ശുദ്ധമായ ജലം അള്ളാഹു ഇറക്കി തന്നിരിക്കുന്നു. ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴവെള്ളം ഏറ്റവും ശുദ്ധമായ വെള്ളമാണ്. കിണറുകളിലെ വെള്ളം, സമുദ്രങ്ങളിലെ വെള്ളം, നദികളിലെ വെള്ളം. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ ലിയുതഹിറക്കും ബിഹി. നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടി അള്ളാഹു ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി തന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് വെള്ളത്തിൽ? വെള്ളം രണ്ട് വിധമാണ്. അതിൽ ഒന്ന് ഏതാ? തഹൂറായ വെള്ളമാണ്, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ളതുമായ വെള്ളമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമുദ്രത്തെ, കടലിനെ സംബന്ധിച്ച് പറഞ്ഞു, അതിലെ വെള്ളം ശുദ്ധവും അതിലുള്ള ശവം അനുവദനീയവുമാകുന്നു എന്ന് പറഞ്ഞു അല്ലേ? അത്തഹൂർ മാഉഹു വൽ ഹില്ലു മൈത്തത്തുഹു എന്ന് പറഞ്ഞു. സമുദ്രജലം, കടൽ വെള്ളം എന്താണ്? അത് ശുദ്ധമായ വെള്ളമാണ്.
എന്നാൽ ശുദ്ധജലത്തിന് സംഭവിക്കുന്ന ചില മാറ്റങ്ങളും അവയുടെ വിധികളും നമ്മൾ മനസ്സിലാക്കണം. വെള്ളം ശരിക്ക് ശുദ്ധമായ വെള്ളമാണ്, പക്ഷെ അതിന് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിധി എന്താണ്? ശുദ്ധമായ വെള്ളത്തിന് സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ കാരണം അതിൻ്റെ രുചി, അതിൻ്റെ നിറം, അതിൻ്റെ മണം എന്നിവ വ്യത്യാസപ്പെടാം. അവ രണ്ടിനാണ്. എങ്ങനെയൊക്കെയാണത്? വെള്ളത്തിന് സംഭവിക്കുന്ന നിസാരമായ ചില മാറ്റങ്ങൾ, ഒന്നെങ്കിൽ മണ്ണോ അല്ലെങ്കിൽ സോപ്പ്, മണ്ണ് എന്താണ് ചെറിയ മണ്ണ് ചേർന്നാൽ വെള്ളത്തിൻ്റെ നിറം മാറും, അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ സോപ്പ് വെള്ളമായാൽ, ഇവ ശുദ്ധജലത്തിൻ്റെ പരിധിയിൽ വരുന്നവയാണ്. അവ എന്താണ്? അവ എന്താണ് ശുദ്ധീകരിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അല്പം മണ്ണായി അല്ലെങ്കിൽ അല്പം നിറവ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് എന്തില്ല, ആ വെള്ളം മോശമല്ല, മലിനമല്ല. രണ്ടാമത് ശുദ്ധമായ വെള്ളമാണ്, പക്ഷേ അതിലേക്ക് വല്ലതും കലരുക വഴി എന്താണ്, വെള്ളം എന്ന പരിധിയിൽ നിന്ന് അത് മാറിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ, ജ്യൂസുകൾ, മഷികൾ, അതേപോലെ തന്നെ ചായ, കറികൾ, ഇതൊക്കെ വെള്ളം കൊണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ. പക്ഷെ അതിലേക്ക് ചില കാര്യങ്ങൾ, ചില സംഗതികൾ ചേർന്നപ്പോൾ അത് വെള്ളം എന്നുള്ള പരിധിയിൽ നിന്ന് മാറി. എന്നാലോ അത് ഒതുവെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ശുദ്ധീകരിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ നജസാണോ? അല്ല. മാലിന്യമാണോ? അല്ല. അപ്പോൾ വെള്ളം എന്നുള്ള പരിധിയിൽ നിന്നത് മാറുകയും എന്നാലോ അത് ശുദ്ധിയാണോ? ശുദ്ധിയാണ്. എന്നാൽ ഇതിൻ്റെ എന്താണ് കുളി അല്ലെങ്കിൽ വുളു പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും അത് ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് ഈ രണ്ട് രൂപത്തിലുള്ളത്. ഒന്ന്, വെള്ളത്തിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ, അല്പം മണ്ണ് ചേർന്നാൽ അല്ലെങ്കിൽ അല്പം സോപ്പ് ചേർന്നാൽ അത് നജസാവൂല, അത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ വെള്ളം എന്നുള്ള രൂപത്തിൽ നിന്ന് മാറ്റം വരിക, ഒന്നെങ്കിൽ കറി പോലെയുള്ളത്, ചായ പോലെയുള്ളത്, അല്ലെങ്കിൽ അതുപോലെയുള്ള മഷി പോലെയുള്ളത്, അല്ലേ, അതിലേക്കൊക്കെ ചേർന്നാൽ എന്താണ് പിന്നെ അത് ശുദ്ധീകരിക്കാൻ പറ്റൂല. പക്ഷെ ശുദ്ധി ഉണ്ടോ? ശുദ്ധിയുള്ളതാണ്. പക്ഷെ വേറൊന്ന് ശുദ്ധീകരിക്കാനോ അല്ലെങ്കിൽ ഒതു എടുക്കാനോ കുളിക്കാനോ എന്ത് അത് പറ്റുകയില്ല എന്ന് മനസ്സിലാക്കുക. ഇനി വെള്ളം രണ്ടിനെന്ന് പറഞ്ഞു. ഒന്ന് ശുദ്ധി ശുദ്ധിയുള്ള വെള്ളമാണ്. ശുദ്ധിയുള്ള വെള്ളം തന്നെ രണ്ട് രൂപത്തിലുണ്ടെന്ന് പറഞ്ഞു. ഇനി വെള്ളത്തിൻ്റെ രണ്ടാമത്തെ ഇനം ഏതാണ്? മലിനമായ ജലം, നജസായ വെള്ളം, മലിനമായ മാലിന്യമുള്ള വെള്ളം. ഏതെങ്കിലും മാലിന്യം കാരണത്താൽ അതിൻ്റെ നിറം, അതിൻ്റെ മണം, അതിൻ്റെ രുചി എന്നിവ വ്യത്യാസപ്പെട്ടാൽ എന്താണ്? അവ ശുദ്ധിയായ വെള്ളമല്ല, മാലിന്യം ചേർന്ന മാലിന്യമുള്ള അല്ലെങ്കിൽ നജസായ വെള്ളമാണ് എന്ന് പറഞ്ഞാൽ അത് അല്പം അല്പമാണ് നജസ് ചേർന്നതെങ്കിൽ പോലും എന്താണ്, ആ വെള്ളം ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അശുദ്ധമായ ജലം ശുദ്ധീകരണത്തിനോ പാനീയത്തിനോ പാനീയത്തിനോ ഉപയോഗിക്കുന്നത് ഏത് നിലക്കും നിഷിദ്ധമാണ്. മാലിന്യം ചേർന്ന വെള്ളം ശുദ്ധീകരണത്തിനോ അല്ലെങ്കിൽ നമ്മൾ കുടിക്കാനോ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. അതെല്ലാ നിലക്കും എന്താണ്, നിഷിദ്ധമാണ്, അല്ലേ? അതിലേക്ക് എന്താണ്, ഇപ്പോൾ നല്ല വെള്ളത്തിലേക്ക് ഒരു തുള്ളി മൂത്രം അല്ലെങ്കിൽ അല്പം രക്തം ഉറ്റിയെന്തായി, ആ വെള്ളം നജസായി.
പിന്നെ അത് കുടിക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും എന്തില്ല, ശുദ്ധീകരണത്തിനൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നജസ് ചേർന്ന വെള്ളം അതിൻ്റെ നിറമോ മണമോ രുചിയോ ഒക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പിന്നെ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അശുദ്ധ ജലം ശുദ്ധീകരണത്തിനോ പാനീയത്തിനോ ഉപയോഗിക്കൽ എല്ലാ നിലക്കും എന്താണ്? നിഷിദ്ധമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇതിൽ പ്രധാനപ്പെട്ടൊരു വിഷയം, വെള്ളം ശുദ്ധിയുള്ളതാണോ അല്ലേ എന്ന് സംശയമുണ്ടായാൽ ഏറ്റവും ഉറപ്പുള്ളതാണ് സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ വെള്ളമുണ്ട് നമ്മുടെ മുമ്പിൽ, അതിൽ ശുദ്ധിയുണ്ടോ ശുദ്ധിയില്ലേ എന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായാൽ, സംശയം ഉണ്ടായാൽ ഏറ്റവും ഉറപ്പെന്താണ്? നമ്മളത് പരിശോധിച്ചിട്ട് കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏറ്റവും ഉറപ്പുള്ളത് നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ശുദ്ധമായ വെള്ളം എന്താണ്? പിന്നീട് അശുദ്ധമായോ ഇല്ലേ എന്ന് സംശയിക്കുന്നുവെങ്കിൽ ഉറപ്പുള്ളത് ശുദ്ധമായിരുന്നു എന്നത് സ്വീകരിക്കാം. അപ്പം എന്താണ്? ശുദ്ധിയുള്ള വെള്ളമാണോ അല്ലേ എന്ന് നമുക്ക് തോന്നിയാൽ അതിൻ്റെ രുചിയോ മണോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക. ശുദ്ധിയുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ എന്ത് ചെയ്യുക? അത് നമ്മൾ സ്വീകരിക്കാം. അതേപോലെ തന്നെ സ്വർണം, വെള്ളി എന്നിവയിൽ നിർമ്മിക്കപ്പെട്ട പാത്രങ്ങൾ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നിർമ്മിക്കപ്പെട്ട പാത്രങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ ഒരു പാഠത്തിൽ നമ്മൾ പറഞ്ഞത് വെള്ളത്തിൻ്റെ ഇനങ്ങളാണ്. തഹൂറായ വെള്ളവുമുണ്ട്, നജസായ മാലിന്യം ചേർന്ന വെള്ളവുമുണ്ട്. തഹൂറായ വെള്ളം തന്നെ രണ്ടിനമുണ്ട്. അതേപോലെ തന്നെ മാലിന്യം ഒരു വെള്ളത്തിലുണ്ട് എന്നാൽ അത് ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഒരു സംശയമുണ്ടാവുകയാണെങ്കിൽ കൂടുതൽ ഉറപ്പുള്ളതും കൂടുതൽ ശുദ്ധിയുള്ളതുമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ ഒരു രണ്ടാമത്തെ പാഠത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഇനങ്ങളും ശുദ്ധീകരണത്തിൻ്റെ പ്രാധാന്യവും ഇസ്ലാം ശുദ്ധിക്ക് നൽകുന്ന പ്രാധാന്യവും ഇസ്ലാം അള്ളാഹു ശുദ്ധിയുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ അതി ആയത്തുകളും തെളിവുകളൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ഇതാണ് രണ്ടാമത്തെ ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ള വെള്ളത്തിൻ്റെ ഇനം, ശുദ്ധീകരണം, ഈ വിഷയങ്ങളാണ് രണ്ടാമത്തെ ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ബാക്കി വരുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുകയും ആ കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قل هل يستوي الذين يعلمون والذين لا يعلمون؟